Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് ശ്രീനഗറിലെ ബട്ട്മാലു മാർക്കറ്റാണ്. ഒരുപാട് മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ഈ ബട്ട്മാലു എന്ന് പറഞ്ഞ ഒരു റൈസിന്റെ പേരാണ്. അപ്പോൾ ആ ഒരു പേരിലാണ് ഈ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. എല്ലാ ഹലാക്കും ഇവിടെ കിട്ടും. വെജിറ്റബിള്, ഫ്രൂട്ട്സ്, പച്ചക്കറികൾ, മറ്റേ ഈ ഇറച്ചി, മീന്, പിന്നെ പലചരക്ക്, ഡ്രസ്സുകൾ, കംപ്ലീറ്റ് സാധനങ്ങൾ. അപ്പൊ അതൊക്കെ നമുക്കൊന്ന് കംപ്ലീറ്റ് കാണാം. ഇതാണ് ശ്രീനഗറിലെ ഝലം നദി. ഈ ഝലം നദിക്ക് ക്രോസ് ചെയ്തിട്ട് ഒരുപാട് പാലങ്ങളുണ്ട്. ആ പാലങ്ങളൊക്കെ വ്യത്യസ്ത പേരുകളാണ്. ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്ന പാലത്തിന്റെ പേരാണ് ഫൂട്ട് ബ്രിഡ്ജ് എന്ന് അതിന് പറയാ. ഇതാണ് ആ പാലം. ഇത് നേരെ ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മെയിൻ ടൗൺ ഉണ്ട്, ലാൽ ചൗക്ക്, അവിടേക്കാണ് എത്തിപ്പെടുക. ഇനി അടുത്ത ബ്രിഡ്ജ് ഞാൻ കാണിച്ചു തരാം. ഈ ഫൂട്ട് ബ്രിഡ്ജിന് നേരെ ഓപ്പോസിറ്റ് ഒരു ശ്രീ പ്രതാപ് സിംഗ് മ്യൂസിയം ഉണ്ട്. 10 റുപ്യാണ്, 10 റുപ്യാണ് ചുള്ളിച്ചാറ്. പക്ഷെ 10 റുപ്യന്റെ ഒരു ക്വാളിറ്റി അതിൻ്റെ ഉള്ളിലില്ല. ഒരു ഫോട്ടോ വരെ എടുക്കാൻ സമ്മതിക്കൂല അവര്. ഇതാണത്. ഇതാണ് ഫൂട്ട് ബ്രിഡ്ജിക്ക് കയറുന്ന ഭാഗം. ഇതില് വാഹനങ്ങളില്ല, ഫൂട്ട് വെറും നടത്തം മാത്രമേ ഉള്ളത്. അപ്പൊ ഇനി ഇതിന്റെ മുകളിൽ നിന്ന് ബാക്കി കാഴ്ചകളാണ്. അവിടെ വലിയൊരു തൂണുണ്ട്, ഇതുണ്ടല്ലേ, ഇതിന്റെ സെന്ററിലൊരു തൂണ്. പിന്നെ ഇതിന്റെ സൈഡിൽ കൂടി, രണ്ട് സൈഡിൽ കൂടി അങ്ങനെ നടക്കാം. ഇതിന്റെ രണ്ട് സൈഡിലായിട്ട് കുറെ ഹൗസ് ബോട്ടുകൾ ഉണ്ടല്ലേ. ഇത് ഫിക്സഡ് ഹൗസ് ബോട്ടുകളാണ് ഈ ജലനദിയിലുള്ള. ഇതൊക്കെ ഗവൺമെന്റ് ലൈസൻസ്ഡ് ആണ്. അവർക്ക് ഇലക്ട്രിസിറ്റിയും വെള്ളവും പിന്നെ ഡ്രെയിനേജ് സിസ്റ്റമൊക്കെ ഇവിടെ മുനിസിപ്പാലിറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഫൂട്ട് ബ്രിഡ്ജിന്റെ നേരെ കുറച്ച് അപ്പുറത്ത് ഇവിടെ നോക്കിയാൽ കാണുന്നില്ല, അവിടെ ഉണ്ട് അയൺ ബ്രിഡ്ജ് എന്ന് പറയും. അത് കംപ്ലീറ്റ് ഇരുമ്പുകൊണ്ട് ഉണ്ടാക്കിയിട്ട് ഇരുമ്പിന്റെ ഷീറ്റാണ്, ഇത് കോൺക്രീറ്റ് ആണ്, അതിലുണ്ടാക്കിയാണ്. പിന്നെ അതിന്റെ അപ്പുറത്ത് ഒരു അബ്ദുള്ള എന്ന് പറഞ്ഞ ബ്രിഡ്ജ് ഉണ്ട്. അതിന്റെ അപ്പുറത്ത് വേറൊരു ബ്രിഡ്ജ് ഉണ്ട്, അതിന്റെ പേരാണ് സീറോ ബ്രിഡ്ജ്. അതിന്റെയൊക്കെ എപ്പിസോഡ് മുമ്പ് ഇറക്കിയിരിക്കുന്നത്. ഇപ്പൊ അതിന്റെ പേര് സീറോ മാറ്റിയിട്ട് സെൽഫി ബ്രിഡ്ജ് എന്നാക്കിയിരിക്കുന്നത്. എല്ലാവരും ഇങ്ങനെ സെൽഫി എടുക്കുന്ന ആ ഒരു സ്റ്റൈലായിട്ട് കോളേജ് കുമാരികളും പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും അതിനുള്ള കഫ്തീരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ പേരാണ് ഇപ്പോൾ പിന്നെ സെൽഫി ബ്രിഡ്ജ്, സീറോ ബ്രിഡ്ജ്. അങ്ങനെ ഓരോ ബ്രിഡ്ജുകളാണ് ഉള്ളത്. സീറോ ബ്രിഡ്ജിന് പേര് വരാൻ കാരണം ഇവിടെ ഉണ്ടായിരുന്ന ആദ്യത്തെ ഈ ജലനദിക്ക് ക്രോസ് ചെയ്തിട്ടുള്ള ബ്രിഡ്ജ് ആയതുകൊണ്ടാണ് അതിന് സീറോ ബ്രിഡ്ജ് എന്ന് പേര് വന്നത്.
ശ്രീനഗറിൽ ഒരുപാട് മാർക്കറ്റുകളുണ്ട്. അതിൽപ്പെട്ട ഒരു മാർക്കറ്റാണ് നമ്മുടെ ലാൽ ചോക്ക്. ഇത് അതേപോലെ batmalu മാർക്കറ്റാണ്. ഇതൊരു വലിയൊരു ഏരിയയാണ്. അപ്പൊ ഇതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാം നമുക്ക്. കുറെ തട്ടുകടകളും മീന്, ഫ്രൂട്ട്സ് എല്ലാ ഹലാക്കും ഉണ്ടാവുന്ന സ്ഥലമാണ് ഈ ബട്ട്മാലു. അപ്പൊ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ കണ്ട് പോകാം. ഇതാണ് മെയിൻ റോഡ്. ഇവിടെ കാലാവസ്ഥ കുറച്ച് മോശമാണ്, തണുപ്പ്, ഒരു മൂടലുണ്ട്. ഇതൊക്കെ കടകളാ. ഇത് താമരന്റെ തണ്ട് ഭാഗമാണ്. ഇത് പെണ്ണുങ്ങളുടെ മീൻ കച്ചവടം നടത്തുന്നുണ്ട്. ഫ്രൂട്ട്സുകള്, പിയറ്, ആപ്പിള് ഒക്കെ അങ്ങനെ തർത്തീബ് ആക്കി വെക്കുകയാണ്, ഒതുക്കി വെക്കുന്നുള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ. ആട്ടിന്റെ കാലുണ്ട് വെക്കുന്നു.
Mobile
ഏ നാം ക്യാ ഹേ?
ये मेंढा है, मेंढा।
വേണ്ട,
हाँ, करोड़ा मेंढा, बकरा, बैल।
ആട്ടിന്റെ കാല്,
Data cable या charging cable.
Plastic item,
Glass available ییٚتٮ۪تھ۔ Glass دِمو لٲگِتھ موبایلَس ییٚتی۔ ؤلِو اَمیُک اکھ تہِ موبایل ہر کُنہِ ایویلیبل ییٚتہِ۔
ഡിസൈൻ ചെയ്ത പഴം. ഇത് ചായപ്പൊടിയാണ് ഈ കാണുന്നത്.
موبایلَس ییٚتی۔
പിന്നെ മസാലപ്പൊടി, ജീരകം, കുരുമുളക്, കടുക്,
ؤلِو نِیِو ییٚتٮ۪تھ unbreakable tempered glass, green earphone, data cable.
മഞ്ഞപ്പൊടി, മുളക് പൊടി. എല്ലാവരും കൊട വെച്ചിട്ടാണ്, കാരണം എന്താ അറിയോ, മഴ ഉള്ളതുകൊണ്ട്. ഇത് പച്ചാപ്പിള് മാത്രം, ഇത് മഞ്ഞയും ചോപ്പും കൂടി ആപ്പിള് മാത്രം. ഇത് ഉരുളക്കിഴങ്ങ് ഒരു മോഡൽ ചോപ്പ് കളറിന് ഉരുളക്കിഴങ്ങ്, ഇത് സാധാ ഉരുളക്കിഴങ്ങ്.
यहाँ पर भी है मोटा वाला।
ഏ കാശ്മീരി വാല?
कश्मीरी ये भी है और ये भी है।
ആ, ഏ കിതറേ?
ये बाहर का है।
ഇത് കാശ്മീറാണ് ചെറുത്, ഇതും കാശ്മീറാണ്.
ये भी
ഇത് തക്കാളി, ബീൻസ്, ക്യാരറ്റ്, മുള്ളങ്കി, ഇത് ഇഞ്ചി, ഇത് വെളുത്തുള്ളി. ഇത് കുക്കിംഗ് ആപ്പിളും പിന്നെ മെഡിസിൻ ആപ്പിളുമാണ്. ഒരു കിലോന് 150 രൂപയാണ്. മുമ്പ് ഞാനത് മരത്തിൽ കായ്ച്ചിരിക്കുന്ന കാണിച്ചിരുന്നു. ഇങ്ങനത്തെ ഡ്രസ് ഐറ്റംസുകളുണ്ട്, വള, മാല ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെ കൈക്കോട്ട്, ഇവിടെ കൈക്കോട്ടില്ല, ഇവിടെ ഇങ്ങനത്തെ സാധനം ഉള്ളത്. കൈക്കോട്ട് ഇവിടെ കാണാനില്ല, കൈക്കോട്ട് ഇവിടെ തീരെ കണ്ടിട്ടില്ല ഞാൻ.
ؤلِو نِیِو ییٚتٮ۪تھ انبریک۔
ഒരു കിലോന് 400 രൂപയാണ് ചാർജ്. ഇത് പുറത്ത് നായ്ക്കൾ വന്ന് നിൽക്കുന്നുണ്ടല്ലേ, ഇവരൊക്കെ അതൊന്നാ വന്ന് നിൽക്കുകയാണ്. ഈറ്റിങ് നെയ്യിന്റെ പീസുകൾ നായ്ക്കൾക്ക് കൊടുക്കുകയാണ്. അത് അവര് വഴി ഇതിന് തൊട്ടടുത്തന്നെ വന്ന് തിന്നാണ്. ഉണ്ടല്ലേ, ഇദ്ദേഹമാണ് ആ പീസൊക്കെ അരിഞ്ഞിപ്പോ കൊടുക്കും, ഇട്ടുകൊടുത്തു. ഉണ്ടല്ലേ, ഇനിയിപ്പോ അത് തിന്ന് ഈ പോത്ത് ഈ കടന്റെ ചുറ്റിപ്പറ്റിയിട്ട് ഇവരിങ്ങനെ നിൽക്കുകയാണ്. നായ്കള് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര നായ്കളാണ്, നല്ല മുട്ട നായ്കളാണ്. ഇതാണ് കാശ്മീരിലെ കാങ്കിരി എന്ന് പറഞ്ഞ സാധനം. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അറബിക് ഡ്രസ്സ് പോലെ ഡ്രസ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളില് കയ്യിലിങ്ങനെ പിടിക്കും. ഇത് കയ്യിൽ പിടിച്ചിട്ട് അതിൽ കനലുണ്ടാവും. അപ്പൊ തണുപ്പ് കാലത്ത് ഇത് പിടിച്ചോണ്ടാണ് ഇവർ റോട്ടിൽ കൂടി ഒക്കെ നടക്കുക. ഉള്ളിൽ നിന്ന് ഇങ്ങനെ നല്ല കനലിട്ടും കൈയൊന്നും കാണില്ല, ഒരാളിങ്ങനെ നടന്നു പോകുന്ന ഇങ്ങനെ കാണാം. അപ്പൊ എന്താ സംഭവിച്ചാൽ ഇതെല്ലാരെ കയ്യിൽ ഓരോന്നുണ്ടാവും, അതിൽ കനൽ വെച്ചിട്ടാണ് നടക്കുക. കാങ്കിരി കാങ്കിരി എന്ന് പറയും അതൊന്ന്. പിന്നെ വീടുകളിലൊക്കെ ആണെങ്കിൽ ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു അടുപ്പ് കത്തിച്ചിട്ട് നേരെ ചിമ്മിനി പോലത്തെ ഒരു സാധനം, അതിലേക്കൂടി അങ്ങനെ പുക പോകും. അതിന്റെ ചുറ്റുവട്ടത്തിലും ആളുകൾ ഇരിക്കും. അത് ഈ തണുപ്പ് സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നതാണത്. കിത്തന ഭായ്?
400, 400.
400 one piece.
उधर दिखा दो, उधर
400 രൂപ ഒന്നിന്.
वो खुला है ना।
ഇതിനുള്ളിലൊരു മണ്ണിന്റെ ചട്ടി വെച്ച് കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലാണിത് വെക്കുക. എന്നിട്ട് ഇതിങ്ങനെ പിടിക്കും, ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് കുപ്പായത്തിനുള്ളിലാക്കി നടക്കും. ഇദ്ദേഹമാണ് അതിന്റെ ഓണർ. കാശ്മീരിലെ പ്രാൻ എന്ന് പറഞ്ഞൊരു സാധനം, അത് പ്രാന്തല്ല കേട്ടോ, പ്രാൻ. ആ സാധനം കാണാം നമുക്ക്. എനിക്ക് ഈ കുക്കിംഗ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഈ സാധനം എന്തിനൊക്കെ ഉപയോഗിച്ചെന്ന് വെച്ചാൽ ഈ കാശ്മീരിന്റെ ഒരു മെയിൻ വിഭവമുണ്ട്, വസ്വാൻ എന്ന് പറയും, കാശ്മീരി വസ്വാൻ. അതിന് ഉപയോഗിക്കുന്ന സാധനമാണിത്. പിന്നെ അതിന് പറയും ഇവിടുത്തെ സബ്ജി ഉണ്ടല്ലോ, പച്ചക്കറി കറികൾ, അതിലൊക്കെ ഇത് ഇട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു. ഈ ഒരു സാധനം നമ്മുടെ നാട്ടിൽ ഇത് കിട്ടൂല. പ്രാൻ എന്നതിന് പറയാം. ഇത് കിലോന് 70 രൂപയാണ് വില ഉള്ളത്. ഇത് പച്ചക്കറി കടയിലുള്ളത്. ഇവരിവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ കഴിച്ചിട്ടാണ് ഇവരിങ്ങനെ സൗന്ദര്യമായി വരുന്നത്. ഒരു മാസം കാശ്മീരിൽ നമ്മൾ നിന്ന് ഇതൊക്കെ കഴിച്ചാൽ നമ്മളൊരു സുന്ദര കുട്ടപ്പനായിട്ട് വരും. അപ്പൊ ഇതാണ് ആ സാധനം, പ്രാൻ.
ഇതിന്റെ പേരാണ് നദ്രു. അതായത് നദ്രു.
Nadru, Nadru.
എന്താ ഇതിന്റെ സംഭവം എന്ന് വെച്ചാൽ ഇത് താമരന്റെ തണ്ടാണ്. താമരന്റെ തണ്ട് ഇവരിവിടെ കറികൾക്ക് ഉപയോഗിക്കും. ഇതിന് 3 ഐറ്റം ഉണ്ട്. 3 ഐറ്റം ഞാൻ വ്യത്യസ്ത വിലകൾ ഞാൻ പറഞ്ഞുതരാം. ഇതിന് 100 രൂപയാണ് കിലോ വില. ഇതിന് 150 രൂപയാണ് കിലോന് വില. ഇതിന് 270 രൂപയാണ് കിലോ വില. താമരന്റെ വേറൊരു സാധനം ഉണ്ട്, ഇങ്ങനെ മുട്ട് അടി താമര വിരിഞ്ഞു വരുന്ന ഒരു തണ്ടുണ്ടല്ലോ, അതും ഇവർ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതും കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന സാധനമാണ്.
कितना किलो?
ഇദ്ദേഹമാണ് ഇതിന്റെ ഓണർ. ഇത് കുക്കിങ് വിത്ത് പിന്നെ വെജിറ്റബിളിനൊപ്പം കുക്കിംഗ് ചെയ്യും, ഇറച്ചിന്റെ കൂട്ടത്തിലും കുക്ക് ചെയ്യും. നല്ല സൂപ്പർ ടേസ്റ്റാ പറഞ്ഞിട്ടുണ്ട്. ഞാനത് മുമ്പൊന്നും കഴിച്ചിരുന്നു. മൂപ്പരാണ് ഇതിന്റെ ഓണർ. നാം ക്യാ ഹേ നാം?
Nadru.
നദ്രു. നദ്രു. ഇതിന്റെ ഒരു ചെറിയൊരു പീസാണ്. ഇതിങ്ങനെ വെറുതനെയും തിന്നാ. നമ്മളെ കക്കിരിക്കൊക്കെ തിന്നൂല, അതുപോലെ എണ്ണിത്തണ്ട് എണ്ണിത്തണ്ട് അതിന്റെ ടേസ്റ്റ് അതിന്. ഇവിടുത്തെ മീൻ കച്ചവടം കാണാം നമുക്ക്. അത് നമ്മളെ നാട്ടിലെ മീനല്ല, ഇവിടുത്തെ പുഴമീനാണ്, ഇവിടുത്തെ ദാലേക്കിലുള്ള. ഇത് 200 രൂപ, ഇത് 200 രൂപ, ഇത് 100 രൂപ, ഇത് 100 രൂപ. ഇത് ബീൻസ്, ഇത് ഷൂസ് കട. ഈ ബറ്റുമാലു മാർക്കറ്റിൽ സകല സാധനങ്ങൾ കിട്ടും. മൂപ്പര് സ്പീക്കർ വെച്ചിട്ട് പറയണത്, സ്പീക്കറിലാണോ പറയുന്നത്.
مضبوٗط آسان۔ أنِو کانٛہہ تہِ موبایل، ہر کُنہِ موبایل ماڈلُک گِلاس چھُ ایویلیبل ییٚتٮ۪ن۔ گِلاس دِمو تۄہہِ
Where from you, sir?
This how much?
یہِ کۭتِس چھُ یہِ kilo? 100 per kg.
ؤلِو نِیِو ییٚتٮ۪تھ انبریکیبل ٹیمپرڈ گِلاس، بیٚیہِ نِیِو earphone,
ഇതാണ് ഇവിടുത്തെ വെളുത്തുള്ളി. 100
That one is tasty.
data cable یا چارجِنگ کیبل۔
100 റുപ്യ കിലോ ആണ്. മറ്റേത് പ്രാണി ഞാൻ മുമ്പ് കാണിച്ചിരുന്നത്, അത് വസുവാനും സബ്ജിയൊക്കെ
گِلاس چھُ عام ٹیمپرڈ گِلاس کھۄتہٕ مضبوٗط آسان۔
Mix
أنِو کانٛہہ تہِ
ഉണ്ടാക്കാൻ
grease.
Mobile, ہر
mix.
Yeah.
کُنہِ موبایل ماڈلُک گِلاس چھُ ایویلیبل ییٚتٮ۪ن۔
It's so spicy.
Glass
Spicy,
Yeah.
موبایلس ییٚتہِ۔ ؤلِو جلدی۔
It's totally different than onion.
ؤلِو
yeah, different taste.
Yeah, it makes huge taste.
نِیِو ییٚتٮ۪تھ unbreakable Glass, بیٚیہِ نِیِو Unbreakable tempered glass.
Crazy.
Earphone, data cable या चार्जिंग केबल।
ഇതാണ് കാശ്മീരിലെ വഴുതനങ്ങ.
गिलास मजबूत आसान। अनियो कांह तہِ मोबाइल, हर कुन मोबाइल मॉडलुक गिलास छु अवेलेबल यतन।
This how much kilo?
50, 40 rupees.
40 rupees, 40 റുപ്യ കിലോ. ഇത് തക്കാളി 50 റുപ്യാണ് വില.
Unbreakable tempered glass.
പിന്നെ നമ്മളെ ചരങ്ങ, ചരങ്ങ. ഏ നാം ക്യാ ഹെ?
കൊദ്ദു.
കൊദ്ദു. കൊദ്ദു.
गिलास
ആ, കൊദ്ദു എന്നതിനെ പറയാ ചരങ്ങക്ക്.
अनियो कांह तہِ मोबाइल, कुन मोबाइल मॉडलुक गिलास।
ഏ ബീൻസ്. ഏ കോളിഫ്ലവർ.
यह गिलास दिमो लगित मोबाइलस यती। ؤلِو जल्दी।
ഇത് വേസ്റ്റ് കൂട്ടിയിട്ടിരിക്കുകയാണ് ശ്രീനഗറിൽ. പിന്നെ ഇവിടുന്ന് നമ്മളെ കോരുന്ന വണ്ടി വന്നിട്ട് അത് കൊണ്ടുപോകും. അതിന്റെ തൊട്ടപ്പുറത്ത് ബംഗാളികൾ പണിക്ക് നിൽക്കുന്ന സ്ഥലം കാണാം. പിന്നെ ഈ പ്ലാസ്റ്റിക് പെറുക്കലേരാണ് ഈ കാണുന്നുണ്ടല്ലോ ഈ വണ്ടി. ആ വണ്ടി ഒന്ന് നിർത്തിയില്ലേ, ഈ വണ്ടിയിൽ കിഞ്ഞ് ഈ വേസ്റ്റ് കംപ്ലീറ്റ് കയറ്റി പോകും. അതിന്റെ മുമ്പ് പെറുക്കലേർ ഇതേപോലെ ഈ വണ്ടിയിൽ പെറുക്കി കൊണ്ടുപോകും. ഇങ്ങനെ അവിടെ പൊതുവേ ഈ ശ്രീനഗർ സിറ്റിയിലുള്ളത് ഈ വേസ്റ്റ് ഇടാനായിട്ടൊരു ഡബ്ബ കാര്യങ്ങളൊന്നുമില്ല. അതിന്റെ പുറമെ നായ്ക്കൾ തിരയിൽ വേറെയുണ്ട്. നായ്ക്കൾ എന്ന് പറഞ്ഞാൽ നല്ല മിടുമിടുക്കന്മാരായ മുട്ടൻ നായ്ക്കളാണ്, ഉണ്ടല്ലേ? ഇതാണ് മുനിസിപ്പാലിറ്റിന്റെ വണ്ടി. ഇനി റോട്ടിലൊരു വണ്ടിക്കാർ കൊണ്ടുവരുന്നതാണ്, അത് അവിടെ കൊണ്ടുപോയി തള്ളും. ഇനി നേരെ അവിടെ കൊണ്ടുപോയിട്ട് തള്ളും. നായ്ക്കളുണ്ട് അതിന്റെ ഇടയിൽ കൂടി. ഇത് ഡെയിലി മാർക്കറ്റാണ്. മറ്റേ നമ്മുടെ ലാൽ ചൗക്കിലൊക്കെ സൺഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞ മാർക്കറ്റ് ഉണ്ടല്ലോ, അങ്ങനെ വെച്ചിട്ടുള്ളത്. അതേപോലെ ഇവിടെ ഇത് ഡെയിലി ഉണ്ടാവും ഇവിടെ. കോട്ടുകൾ.
പാൻറ് കച്ചവടമുണ്ട്, ബ്ലാങ്കറ്റ്, ഷർട്ടുകള്. ഇതാണ് ഈ ബട്ട്മാലു മാർക്കറ്റിന്റെ അവസാന ഭാഗം. ഈ batmalumarket ഞാൻ ഇപ്പൊ കാണിച്ചില്ല ലാസ്റ്റ്. ഇതിന്റെ റോഡിന്റെ ഓപ്പോസിറ്റ് ഉണ്ട് കുറച്ച് ഭാഗം, അതൊന്ന് കാണാം നമുക്ക്. ഇവര് ഉറങ്ങുകയാണ്.
ഇത് ഫുട്പാത്തിലെ ചെരുപ്പൂത്തിയാണ്. അദ്ദേഹത്തിന്റെ അടുത്തൊരു വഴിയിലെ നായ്ക്കുട്ടി ഒരു ഷൂസിന്റെ മുകളിൽ അങ്ങനെ കിടന്നുറങ്ങുകയാണ്. സ്ഥിരം ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞു അദ്ദേഹം ഇവിടെ.
ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഗുൽമാർഗ്. ആ ഗുൽമാർഗിലേക്കുള്ള റോഡാണ് ഈ റോഡ് ആ പോകുന്നത്. അതിന്റെ അപ്പുറത്ത് തന്നെയാണ് നമ്മളെ ഈ ബട്ടുമാൽ, ആ റോഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇനി ബാക്കി നമുക്ക്, ഞാൻ കുറച്ച് ഉയരത്തിലല്ലേ, ഇവിടെ നിന്നിട്ട് കാണാം കാഴ്ചകൾ. ഇത് ഈ മാർക്കറ്റ്, മറ്റേ മാർക്കറ്റ് അത് അപ്പുറം അവിടെയാണ്, ആ ഭാഗത്താണ്. അവിടെ നിങ്ങൾ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. ഇത് തൊപ്പികള്, തൊപ്പികള്. ഇവിടെ നല്ല വില കുറവില് നല്ല തണുപ്പിന്റെ ഡ്രസ്സൊക്കെ കിട്ടും. This one how much one piece? 200. 200 രൂപയ്ക്ക് നല്ല അടിപൊളി സംഭവമാണ്. നമ്മുടെ നാട്ടിലൊരു 500-600 കൊടുക്കണേ.
ചില നിമിത്തങ്ങൾ എന്നൊക്കെ പറയല്ലേ, അപ്പൊ അതേപോലെ ഞാനിവിടെ മാർക്കറ്റിൽ നിന്ന് ഒരാളെ കണ്ട് പരിചയപ്പെട്ടു. അപ്പൊ അദ്ദേഹം ഇവിടെ ഇങ്ങനെ രോമത്തൊപ്പികളൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. ഇദ്ദേഹമാണ് മൻസൂർ ബായ് എന്ന് പറയും. അങ്ങനെ ഞാൻ പുള്ളിക്കാരന്റെ പിന്നെ ഗോഡൌണിൽ പോയിട്ട് അവിടുന്ന് എടുത്ത ഫോട്ടോ ആണ് ഞങ്ങള്. ഇത് അവിടുന്ന് മേടിച്ച തൊപ്പികളാണ്. അദ്ദേഹത്തിന് ഈ കളർഫുൾ ഞാൻ ഭയങ്കര കളർഫുൾ തൊപ്പികളൊക്കെ ഇഷ്ടം പോലെ മേടിക്കാറുണ്ട് എവിടെ പോയാലും. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ 40 തൊപ്പി ഞാൻ വാങ്ങിയിട്ടുണ്ട്, ഇതേപോലെ നല്ല സൂപ്പർ തൊപ്പികൾ. അങ്ങനെ ഞാൻ അവിടുന്ന് തിരിച്ച് ഇപ്പം നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്, റൂമിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്.
ഞാൻ മുമ്പ് ബ്രിഡ്ജ് കാണിച്ചിരുന്നു, ഫൂട്ട് ബ്രിഡ്ജ്. ഇത് വേറൊരു അയൺ ബ്രിഡ്ജാണ്, ജലം നദിക്ക് ക്രോസ് ചെയ്തിട്ട് തന്നെ ഉള്ളതാണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ജലം നദി ഒന്ന് കാണാം.
അങ്ങ് മലന്റെ മുകളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ രാത്രി കുറച്ചുകൂടി രാത്രി ആയി കഴിഞ്ഞാൽ കഴിയുക. ഇപ്പൊ 6:45 സമയം. ഇവിടെ പള്ളികളിലൊരു സംഭവമുണ്ട്. ഈ പള്ളികളുടെ പുറത്ത് പിന്നെ നമസ്കാര സമയം, അടുത്ത നമസ്കാര സമയം ഇവിടെ അങ്ങനെ കാണിക്കും. ഇപ്പൊ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇപ്പൊ സമയം 6:50 അതിലുള്ളത്. കണ്ടില്ലേ? അത് ഡിജിറ്റൽ ആയതുകൊണ്ട് ഒരു ക്ലിയർ ഇല്ല. 6:58 ഇതിൽ കാണിക്കുന്നത്. ഇപ്പൊ ബാങ്ക് കൊടുത്തിരിക്കുന്നു. 6:50-ന് ബാങ്ക് കൊടുത്തു. ഉണ്ടല്ലേ? നിങ്ങൾ പരിസരം ഒന്ന് കാണാം. നല്ല അടിപൊളി സംഭവമാണ്. ഈ മഴ ആയിട്ട് ഒരു ചെറിയൊരു തലവരയാണ് ഇവിടെ. ജലം നദി വെള്ളം കൊണ്ട് മൂടിയിരിക്കുന്നുണ്ടോ. ഇതിപ്പോ രാത്രി 7:30 മണി. നമ്മൾ നേരത്തെ ഞാൻ കാണിച്ച അതേ പാലത്തിന്റെ മുകളിൽ മലന്റെ മുകളിലുള്ള ലൈറ്റിംഗ് ഒന്ന് നമുക്ക് കാണാം. ഉണ്ടോ? മലന്റെ മുകളിലവിടെ ലൈറ്റ് പിടിപ്പിച്ചാണ്. ഇതാണ് ജലം നദി.
അപ്പൊ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.